ചെറുതാണ് ഇടിയുണ്ട്. അപ്പോൾ അങ്ങോട്ടെല്ലാം ഉണ്ട്. ചളീൻ്റെ അടിയിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുളത്തിൽ കുറേ കഴിച്ചലുണ്ട് ഇന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടിട്ട്. അപ്പം തേജ് നല്ല നല്ല വെള്ളം വറ്റിക്കുന്നുണ്ട്. വെള്ളം വറ്റിച്ചിട്ട് നോക്കാം, നമുക്കിന്ന് കറിക്കുള്ളത് ഉണ്ടാവുമോ നോക്കാം.
മാമി കറി വെക്കുവാ.
ഉണ്ടോ തേജു, കറിക്കുള്ളതുണ്ടാ?
ആ അഞ്ചാറെണ്ണത്തിനെ കണ്ടേ.
ആ, ഇതിനിടയ്ക്ക് അവർ കുറേ ഇടുന്ന് പിടിച്ചതാണ്, അതിൻ്റെ ബാക്കിയായിരിക്കും കേട്ടാ. നമുക്ക് പൊരിക്കാം, പൊരിച്ചടിക്കാം. ചെറുതാണ് ഇടിയുണ്ട്. അപ്പോൾ അങ്ങോട്ടെല്ലാം ഉണ്ട്. ചളീൻ്റെ അടിയിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തേജു പാനിട്ടാടാ.
പോയി. ആ കഴിച്ചിൽ തന്നെയാണ്.
ആ എന്നതാ അങ്ങോട്ടതാ
അപ്പുറത്തോട്ട് ഇടുന്ന. ഞാൻ വേറെ പോയിക്കോ, അത് ഇടുന്നോ. കുഞ്ഞുമീനുണ്ടോ?
കയറി കയറി ചളിയിലേക്ക് പോകുന്നുണ്ട്. ആ തേജു വെള്ളം പറ്റിച്ചോതാ. സനുണ്ട് അപ്പുറത്തോട്ട് വരുന്നുണ്ട്. സനു അതിലോട്ട് ഇങ്ങേക്കുവാ. അതാ വീഡിയോ രണ്ടെണ്ണം ഈ സൈഡിലോട്ടാ, നോക്കണേ, ശ്രദ്ധിച്ചു വരണം.
ചാട ചാട രണ്ടെണ്ണം.
വീഡിയോ
ഫസ്റ്റ് അടുത്തിലാണ് പിടിച്ചോ.
ആ, ഞാൻ കാണുന്നില്ല.
ഇതാണ് വീഡിയോ ഇങ്ങിതാ.
ചെളിയല്ല ചെളിയല്ല.
ഇത് മുങ്ങുന്നുണ്ട് ഞാൻ.
ചെരുപ്പൂരി അതാ ബാക്കിലേറാ.
ഓ, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
എടാ അവിടെ തന്നെ ഉണ്ടാ?
ഇവിടെ തന്നെ.
അന്നെ പിടി.
ആ, അത് എടാ പാട്ടൊക്കെ തരുവാ. പിന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉന്തിയിട്ടാ മതി.
എന്നാ പിടിച്ചേ.
ഭയങ്കര ധൈര്യമുള്ള ആൾക്കാരാണ് കഴിച്ചിൽ പിടിക്കാൻ വേണ്ടി വന്നിന്.
ഭയങ്കര ധൈര്യമുള്ളോണ്ടാ കാത്തുവാ.
ആ അവിടെ തന്നെയുണ്ട് സനു.
അനക്ക് ധൈര്യമില്ല, ഞാൻ പിടിച്ചിനെ ഒരിക്ക.
ആ, ഇവിടെ തന്നെയുണ്ട്.
ആട്ട് ആ
പോണ പോയി.
ആ വന്നിട്ടാ വന്നിട്ടാ വന്നിട്ടാ.
കിട്ടി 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 ആയിട്ട് കിടക്കത്തെ.
ആ ഒന്നിനെ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
അതാ രണ്ടാ ഓടുന്ന സനു.
അത് പോയി.
അത് അങ്ങ് വന്ന് ഇതിലാക്കത്താ.
ആ ഒന്ന് കിട്ടിയിട്ടുണ്ട് സനു. അടുത്തതിനെ പിടിക്കാൻ വേണ്ടി വന്നു. ആ ഒരു വലുതാ സനു.
അതിൻ്റെ ഉള്ളതാ അതിൻ്റെ ഉള്ളതാ.
അപ്പുറത്താടാ. ആ വലുത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ. അതാ അതാ.
കിട്ടി കിട്ടി കിട്ടി.
ആ കിട്ടി. ഞാനീ ആ പാത്രം കൊണ്ട് കൊടുക്ക സാനി.
അടുത്തത് കിട്ടി, കൊറേ കിട്ടി.
അതാ വലുതാ വായിലത്.
അത്രേ ഉള്ളൂ.
അടുക്ക്.
അതാ സരി എടുത്താടാ.
അതാ അതാ അതാ
നീ എന്തിനാ വെള്ളത്തിലിട്ടേ?
വെള്ളത്തിന് തുള്ളി പോയോ?
കിട്ടുന്ന സാധനം. പിടിച്ചോ പിടിച്ചോ.
അത് പോന്ന പോന്ന അടിക്കാ.
അങ്ങനെ കിട്ടുമോ?
ഓടിക്കോ ഓടിക്കോ.
കിട്ടു കിട്ടു കിട്ടു. മാളൊന്നുമില്ല അവിടെ.
അടുത്തത് അടുത്തത്.
ഞാൻ രണ്ടെണ്ണത്തിന് പിടിച്ചേ.
എടാ നല്ല വലുതാണ്. എടാ കൊങ്ങിക്കോമ്പിള്ള ഏജു.
ഇത് ഇത് ഇത്. ആ, കേറി കേറി കേറി.
അതല്ല, അത്രേ ഉള്ളൂ.
അയ്യേ ചളിയായി.
ആ ഇപ്പൊ
അനക്ക്
രണ്ട് മൂന്നാലെണ്ണം.
പൊത്തിക്കേ.
ഒന്നിതാടാ ഏജു. എടാ ചളിയിൽ പാടുണ്ടാ കേട്ടാ. അതാ സനു ഒന്നതാ.
കണ്ട് കണ്ട്
അങ്ങനെ പിടിച്ചോ. അങ്ങനെ അല്ല പിന്നെ
വൈദ്യുതി
ആ അങ്ങനെ
കിട്ടി കിട്ടി. ഞാൻ കയ്യിലോണ്ട് പിടിച്ചേ, അത്രേ ഉള്ളൂ.
ആ എന്നെ കൈ കൊണ്ട് പിടിച്ചോ. ഒരിക്കൽ പിടിച്ചാ പിന്നെ ധൈര്യമായിക്കോളൂ.
പോയി.
വെള്ളത്തിൽ തുള്ളി.
കയ്യിൽ വഴുതുന്നേ, എനിക്ക് കിട്ടുന്നില്ല അന്നേരം. ദേഷ്യം വന്ന് ഓട്ടോ.
ഇവിടെ തന്നെ ഉണ്ട്.
തേജു രണ്ടിനും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ടേ.
വെള്ളം വലിച്ചിട്ട്.
ആ. ആ, ആ.
കൈമ കിട്ടുന്നില്ല അന്നേരം.
ആ, അതേമാതിരി എല്ലാം അങ്ങ് ഇറങ്ങിപ്പോയി പിടിച്ചോ. അതാ. ആ കൈ കൊണ്ട് അങ്ങനെ ആക്കല്ല, എന്തെങ്കിലും കൊള്ളി, എന്തെങ്കിലും കൊള്ളി ഉണ്ടാവും.
കൈ ഒന്നുകൂടി വാരി, വെള്ളം.
കൈ ഉണ്ടാക്കല്ല, കൈ മുറി, കുപ്പി കഷ്ണമെല്ലാം ഉണ്ടാവും.
ആടി ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവും.
ആർത്തത് വിട്, ആർത്തത് വിട്, ഇനി അങ്ങോട്ടോ.
അല്ല, ഇവിടെ.
അത് വരും, വെള്ളം പറ്റും വരും.
ഇല്ലേ? കിട്ടിയാ? എടാ, നീ പുറത്തേക്ക് എടുത്ത്. അങ്ങനെ തന്നെ കേട്ടോ.
എത്രയായി കിച്ചു? എത്രയായി?
നീ അപ്പുറത്തൂടെ വാ.
ഏഴെണ്ണായാ?
നോക്കി പുറത്ത് ഞാൻ ഇതിലോട്ട് വരാം.
ആ, ആടേതാടാ
പുറത്തോട്ട് വന്നേ.
ഓ, ഇതല്ലേ?
പോയിട്ട് കൈ കൊണ്ട് പിടിച്ചതാ.
ഈ ചളി.
സാനു ഇത്ര നേരം കൈ കൊണ്ടല്ലേ പിടിച്ച, പിന്നെ എന്നെ പേടി ആദ്യം സഞ്ചി.
വലുതായണ്ടാ.
ആ വാ.
അങ്ങനെ അല്ല, അങ്ങ് വലുതായിട്ട്.
ഇതാ.
അതാ നല്ല കിട്ടി. തേജു രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ട്.
അയ്യോ, രണ്ടെണ്ണേ ഉള്ളൂ.
ഫുള്ള് ചളിയാണ്, അതാണ് പേടി പൂണ്ടു. രണ്ടെണ്ണം രണ്ടെണ്ണം അവിടെ തന്നെ കാണുന്നുണ്ട് ദാസനും.
രണ്ടെണ്ണേ ഉള്ളൂ.
തേജു കൈ കൊണ്ട് പിടിച്ചിട്ടാ.
ഒന്ന് കയറി, ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി കയറ്റിക്കോ.
ഒന്ന്.
ഇതാ കേട്ടോ.
അടിക്കേ.
കുറച്ച് വലിച്ചാ അല്ലേ?
ഇവർക്ക് രണ്ട് ഭയങ്കര ധൈര്യമായോണ്ട് കൈ കൊണ്ട് തന്നെ പിടിക്കും. കണ്ടു തേജു. ആ.
എന്നാ.
അടിപൊളി. ഇനിയും ഉണ്ടാവും.
ചളി മാറ്റിയോ?
കിച്ചു എത്രയാടാ? 9-ആ?
രണ്ടെണ്ണം വന്ന്, രണ്ടെണ്ണം.
പതിനയാ?
11 എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ബാ, നമുക്ക് നോക്കാനോ പറ്റിയിട്ടുണ്ടല്ലോ കൊറേ.
ആ, തേജു തേജു പിടിച്ച് ബക്കറ്റെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇതാ.
അതാ നല്ല അറ്റി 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 ആയിട്ട് വെച്ചിട്ടാ.
ചെറുതിനെ വിട്ടേന്ന് തോന്നുന്നു.
ചെറുതും വലുതും എല്ലാം ഉണ്ട്. നമ്മള് കഴിച്ചെല്ലാം പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 11 മീനെ കിട്ടിയെന്നാണ് ഇവരെല്ലാം പറയുന്നത്. അപ്പോ ഇന്നത്തെ കഴിച്ചെല്ലാം പിടിക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.